നിങ്ങളൊരു SALES MAN ആണോ? അത് പ്രോഡക്റ്റ് വിൽക്കുന്നതാകട്ടെ, സർവീസ് വിൽക്കുന്നതാകട്ടെ, ഒരു പ്രോഡക്റ്റ് ഒരു കസ്റ്റമർ വാങ്ങുന്നതിന് മുൻപ് ആ പ്രോഡക്റ്റിനോട് ആ കസ്റ്റമർ മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കും. ആ ചോദ്യത്തിന് കൃത്യമായ ആൻസർ കിട്ടിക്കഴിഞ്ഞാൽ the customer will purchase the product, unless he will go. എന്താണ് ആ ചോദ്യങ്ങൾ? ഒന്നാമത്തെ ചോദ്യം വാട്ട്, രണ്ടാമത്തെ ചോദ്യം ഹൗ, മൂന്നാമത്തെ ചോദ്യം ബെനഫിറ്റ്. ഈ മൂന്ന് ചോദ്യങ്ങളാണ് ഈ കസ്റ്റമർ ചോദിക്കുന്നത്. അതായത് ഒന്ന്, എന്താണ് ഈ പ്രോഡക്റ്റ്? രണ്ടാമത്തെ, എങ്ങനെയാണ് ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുക? മൂന്നാമത്, ഉപയോഗിച്ചാൽ എനിക്ക് എന്ത് കിട്ടും? ഈ മൂന്ന് ചോദ്യങ്ങൾക്കാണ് ഉത്തരം കൊടുക്കുന്നത്. നിങ്ങൾ വേറൊന്നും ചിന്തിക്കണം. നിങ്ങളൊരു പരസ്യം നോക്കി നോക്കൂ. മിക്കവാറും പരസ്യങ്ങളിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം അവിടെ കാണാം. അപ്പൊ സപ്പോസ് നമ്മളൊരു സോപ്പിന്റെ പരസ്യം നോക്കുക. സോപ്പ് നമുക്കറിയാം എന്താണ്, അതെന്താണ് നമുക്കറിയാം, എങ്ങനെയാണ് ഉപയോഗിക്കാൻ നമുക്കറിയാം, ഉപയോഗിച്ച എന്താണ് അതിന്റെ ബെനിഫിറ്റ് നമുക്കറിയാം. എന്നിട്ടും ആ സോപ്പ് കമ്പനിക്കാരൻ എങ്ങനെയാണ് പരസ്യം ചെയ്യുക? ഏതെങ്കിലും ഒരു സിനിമാ നടിയുടെ കയ്യിൽ ഈ സോപ്പ് കൊടുക്കും. എന്നിട്ട് സിനിമാ നടി ഈ സോപ്പ് നമുക്ക് കാണിച്ചു തരും. അതിനുശേഷം സിനിമാ നടി കുളിക്കുന്നത് കാണിച്ചു തരും. അതിനുശേഷം ഈ ലേഡി എന്ത് പറയും? എൻ്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം ഈ സോപ്പാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ഈ മൂന്ന് ചോദ്യത്തിന് ആർക്കാണോ ആൻസർ കൊടുക്കാൻ കഴിയുന്നത് അവർക്കാണ് കച്ചവടം നടക്കുക. നിങ്ങൾ എക്സിബിഷനിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണാം, അവിടെ ധാരാളം കച്ചവടം നടക്കുന്നുണ്ട്. എന്തുകൊണ്ടാ? അവിടെ ഇറങ്ങുന്ന പ്രോഡക്റ്റ് അവര് ഡെമോ കാണിക്കുന്നുണ്ട്. ഇത് ഇതാണ് പ്രോഡക്റ്റ്, ഇതിന്റെ ഉപയോഗം ഇങ്ങനെയാണ്, ഉപയോഗിച്ച് ഇന്ന ബെനിഫിറ്റുകൾ ഉണ്ടെന്ന് നമ്മളോട് പറയുന്ന സമയത്ത് നമ്മളത് വാങ്ങുന്നു. ഒരുപക്ഷെ പൈസ കൂടുതലാണെങ്കിൽ പോലും നമ്മൾ വാങ്ങുന്നു, കാരണം നമ്മൾ സാറ്റിസ്ഫൈഡ് ആയി. ഇനി ഈ കസ്റ്റമറെ നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആക്കാൻ സാധിച്ചില്ല. ഈ കസ്റ്റമർ പോകുന്ന സമയത്ത് നിങ്ങൾക്കൊരു കച്ചവടം മാത്രമല്ല നഷ്ടം വരുന്നത്. ആ കസ്റ്റമർ പോകുന്നു, ആ കസ്റ്റമർ നിങ്ങളുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്തിരുന്നുവെങ്കിൽ അയാൾ നിങ്ങളുടെ ഒരു അഡ്വർടൈസറായി മാറേണ്ടതായിരുന്നു. അപ്പൊ നിങ്ങൾ കുറെ വുഡ് ബി കസ്റ്റമേഴ്സ് കൂടി അയാളോടൊപ്പം പോകുന്നു. ആയതിനാൽ നമ്മൾ ഒരു SALES MAN ആണെങ്കിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന പ്രോഡക്റ്റ് എന്താണെന്നും എങ്ങനെ ഉപയോഗിക്കാമെന്നും ഉപയോഗിച്ച എന്ത് ഗുണം കിട്ടുമെന്നും കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിച്ചുവെങ്കിൽ അവിടെ കച്ചവടം നടക്കും. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ഗുഡ് ബൈ.